Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു നാടൻ ഡിഷാണ് കേട്ടോ. എന്നിട്ട് ചക്ക മെഴുക്കുവരട്ടി എന്ന് പറയും. അതായത് ചക്കൊലത്ത്. പകുതി ചക്ക എടുത്തിട്ടുണ്ട് കേട്ടോ, ചക്കയുടെ പകുതി ഭാഗം എടുത്തിട്ടുള്ളൂ. പിന്നെ ചക്കക്കുരു ഇത്രയും ചക്കക്കുരു എടുത്തിട്ടുള്ളൂ. ഇത് ചക്കക്കുരുവിൻ്റെ തൊലി കളഞ്ഞ് നമുക്കിതും കട്ട് ചെയ്യാം, ഈ ചക്കയും കട്ട് ചെയ്തെടുക്കാം. ചക്കക്കുരു ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചക്കയും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചക്കക്കുരുവിന് വേവ് കൂടുതലായിരുന്നു. ആദ്യം ഒന്ന് കുറച്ച് വെള്ളമൊഴിച്ച് ചക്കക്കുരു വേവാനുള്ള വെള്ളമൊഴിച്ച് നമുക്കൊന്ന് രണ്ട് വിസിലേൽപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് ചക്ക ഇട്ടാൽ മതി കേട്ടോ. ചക്ക അല്ലെങ്കിൽ പെട്ടെന്ന് വെന്തുടഞ്ഞു പോകും. അല്പം വെള്ളം മാത്രം ഒഴിച്ച് ഞാൻ രണ്ട് വിസിലേൽപ്പിക്കുന്നുള്ളൂ. ചക്കക്കുരു രണ്ട് വിസിലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏ ഒരു വിധം വെന്തിട്ടുണ്ട്. നമുക്കിനിത് ഇതിനകത്തേക്ക് നുറുക്കി വെച്ചിരിക്കണ ചക്ക ഇടാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടാട്ടോ. ഉപ്പ് ചക്കക്കുരുവിൽ ഇട്ടിട്ടുണ്ടായില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പം ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഒരല്പം വെള്ളം ഒഴിച്ചത് കേട്ടാ, കാരണം ചക്കക്കുരുവിൽ വെള്ളം ഉണ്ട്, ഇനി വെള്ളം അധികം ആവശ്യമില്ല, ഇത്ര വെള്ളം മതി. ഇത് ഒരു വിസിലായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ചക്ക വേവണ സമയം കൊണ്ട് നമുക്ക് ഉള്ളി ചതച്ച് നോക്കാം കേട്ടോ. ഉള്ളി ഇത്ര അധികം കൊടുക്കാം കേട്ടോ, ടേസ്റ്റ് കൂടും. രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും എടുക്കാം, കാരണം ചക്കയല്ലേ ഗ്യാസ് ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും എടുത്ത് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വിസിൽ കേട്ടിട്ടുണ്ട്. നമുക്ക് വിസിൽ പോയ സമയത്ത് നമുക്കിതൊന്ന് കുക്കർ തുറന്നു നോക്കാം ചക്ക വെന്തിട്ടുണ്ടോന്ന്. കറക്റ്റായിട്ടുണ്ട് കേട്ടോ, വെള്ളമൊന്നുമില്ലാതെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ പരുവത്തിനായിട്ട് ഇഷ്ടം. ചിലവർക്ക് ഇങ്ങനെ വെന്തുടഞ്ഞിരിക്കണം, ഞങ്ങൾക്ക് ഇങ്ങനെ വെന്തുടയണല്ല, ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കണായിട്ട് ഇഷ്ടം. അതാണ് വെള്ളം കറക്റ്റായിട്ട് നോക്കി വെക്കണമെന്നുള്ളതേ ഞാൻ കാണിച്ചത്. ചക്കയൊക്കെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കുരുവും കാണിച്ചു തരാം കേട്ടോ, വെന്തിട്ടുണ്ട്. ദേ ചക്കക്കുരു വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനിത് ഒലത്താൻ അടപ്പിൽ ചീഞ്ചട്ടി വെക്കാം. വെളിച്ചെണ്ണ ഇത്ര അധികം ഒഴിക്കാം കേട്ടോ. നമുക്കിത് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി കടുകിടാം. കടുക് പൊട്ടി നമുക്കിനി വേപ്പില ഇടാം. ചതച്ച് വെച്ച ഉള്ളിയും വെളുത്തുള്ളി ഇടാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ ഉള്ളിയിൽ, കാരണം ചക്കക്ക് ഇത്തിരി ഉപ്പ് കുറവുണ്ട് ഞാൻ നോക്കിയപ്പോ. അപ്പൊ ഉള്ളി വേഗം വാടുകയും ചെയ്യും, ചക്കക്ക് ഉപ്പും ആവും. അപ്പൊ അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി ഏകദേശം വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഇടാട്ടോ. ഉള്ളിയും മുളകൊന്നും മൊരിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കിതിനകത്തേക്ക് ചക്ക ഇട്ട് കൊടുക്കാം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് എന്നോട് കമന്റിൽ അറിയിക്കണം. എല്ലാവരും വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഉള്ളി മുളകൊക്കെ വാടിയിട്ടുണ്ട്, നല്ലോണം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി വേവിച്ച് വെച്ചാൽ ചക്ക ഇടാം. ഉള്ളിയും മുളകും ചക്കയും കൂടി നല്ലോണം മിക്സ് ചെയ്യാം നമുക്ക് എല്ലാനും കൂടി.
ഉള്ളിയും മുളകും ചക്കയും എല്ലാം കൂടി നല്ലോണം മിക്സ് ആയിട്ടുണ്ടാ. ഇങ്ങനെ ഒലത്തുന്ന അതിൽ ചക്ക ഒലത്ത് ഇങ്ങനെ കൊലുത്തുമ്പോൾ നല്ലോണം വെളിച്ചെണ്ണ ഉപയോഗിക്കണം കേട്ടോ. അത് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഉപയോഗിക്കണം, ടേസ്റ്റ് കൂടും കേട്ടോ. ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഉപയോഗിക്കുമ്പോൾ വെളിച്ചെണ്ണയും നല്ലോണം വേണം കേട്ടോ. വെളിച്ചെണ്ണയുടെ ഫ്ലേവർ മുന്തിക്കണം. കറിവേപ്പില ഇടാട്ടോ നല്ലോണം. അല്പം നേരം നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ചക്കൊലത്ത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye.